ലഹരിക്കെതിരെ ചുവടുവെച്ച് കുരുന്നുകൾ. തേഞ്ഞിപ്പാലത്തെ അങ്ങാടികളിൽ വിസ്മയമായി യാസ്ലിയും ആരാധ്യയും.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
ലഹരി എന്ന വിപത്തിനെതിരെ കലയുടെ കരുത്തുമായി എളമ്പുലാശ്ശേരി സ്കൂളിലെ കൊച്ചു മിടുക്കികൾ. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈറ്റ് മുഖേന സംഘടിപ്പിക്കുന്ന ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോ സീസൺ ഫോറിന്റെ പ്രചാരണാർത്ഥം നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ നാടോടി നൃത്തം നാട്ടുകാർക്ക് പുതിയൊരു അനുഭവമായി.
ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ നാളും നാം. ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ നാളും നാം. വരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കി കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക, ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.
എളമ്പുലാശ്ശേരി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനികളായ പി യാസ്ലി, എം ആരാധ്യ എന്നിവരാണ് തങ്ങളുടെ ചടുലമായ നൃത്ത ചുവടുകളിലൂടെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കുചേർന്നത്. തേഞ്ഞിപ്പാലം പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന പരിപാടി കാണാൻ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. നാടോടി നൃത്തത്തിലൂടെ ബോധവൽക്കരണം. ചേളാരി, ആലുങ്ങൽ, ചെനക്കലങ്ങാടി, പാടാട്ടാൽ തുടങ്ങിയ കേന്ദ്രങ്ങളിൽ വിദ്യാർത്ഥികൾ നൃത്തം അവതരിപ്പിച്ചു. ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് വരും തലമുറയെ രക്ഷിക്കണമെന്ന സന്ദേശം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നാടോടി നൃത്തം കാണികളെ ഏറെ ചിന്തിപ്പിക്കുന്നതായിരുന്നു. നന്മയുടെ പച്ചപ്പണിഞ്ഞ വിദ്യാലയങ്ങൾക്കായി കൈറ്റ് നടപ്പാക്കുന്ന ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയുടെ പ്രചാരണം കൂടിയായിരുന്നു ഈ പരിപാടി. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലഹരിമുക്തമായ പുത്തൻ പ്രതീക്ഷകളുള്ള ഒരു വർഷമായി വരവേൽക്കുക എന്ന വലിയ ലക്ഷ്യമാണ് ഈ കൊച്ചു കലാകാരികളിലൂടെ സ്കൂൾ അധികൃതർ മുന്നോട്ട് വെച്ചത്. പൊതുവിദ്യാഭ്യാസത്തിന്റെ ഉന്നമനവും ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളും ഒരുപോലെ ജനങ്ങളിലേക്കെത്തിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് അധ്യാപകരും രക്ഷിതാക്കളും. അങ്ങാടികളിലെത്തിയ നാട്ടുകാർ കുട്ടികളുടെ പ്രകടനത്തെ വലിയ കയ്യടികളോടെയാണ് സ്വീകരിച്ചത്. പരിപാടിക്ക് വിദ്യാർത്ഥികളായ P K Tarun, P Hiba, P Muhammad Hasim, അധ്യാപകരായ P Muhammad Hasan, M Akhil, K Ambili, K Jayapriya എന്നിവർ നേതൃത്വം നൽകി. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.